നമസ്കാരം. ട്രെയിനിൽ ഉടമയില്ലാതെ മുപ്പത്തിമൂന്ന് കിലോ കഞ്ചാവ് കണ്ടെത്തി. ആസാമിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോയ വിവേക് എക്സ്പ്രസിൽ എക്സൈസും ആർ പി എഫും നടത്തിയ സംയുക്ത പരിശോധനയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മുപ്പത്തിമൂന്ന് കിലോ കഞ്ചാവ് കണ്ടെത്തി. ട്രെയിൻ ആലുവയിലെത്തിയപ്പോൾ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന എക്സൈസ് ആർ പി എഫ് സംഘം നടത്തിയ നിരീക്ഷണത്തിൽ പിൻവശത്തെ ജനറൽ കോച്ചിലെ ടോയ്ലറ്റിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ ചാക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് കഞ്ചാവാണെന്ന് വ്യക്തമായത്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിന് അനുസൃതമായ കടകളും അതുപോലെ റെയിൽവേ സ്റ്റേഷനും പരിസരങ്ങളും എല്ലാം പരിശോധിക്കുകയും പരമാവധി കഞ്ചാവ് കേസുകളും അതേപോലെ തന്നെ കോട്പ കേസുകളും കണ്ടെടുക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആലുവ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും എക്സൈസ് റേഞ്ചും പാർട്ടിയും ചേർന്ന് കമ്പൈൻഡായി റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിലും ട്രെയിനുകളിലും പരിശോധന നടത്തിയത്. വിവേക് എക്സ്പ്രസ് വന്നതിന് ശേഷം വന്നതിന് ശേഷം കണ്ടെത്തിയ രണ്ട് പാഴ്സലുകളിൽ ഏകദേശം മുപ്പത്തിമൂന്ന് കിലോളം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. പ്രതികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.